Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ തന്നെയാണ്. പലപ്പോഴും ആളുകൾ പറയുന്നതാണ് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നോക്കണം, അത് മാത്രമല്ല ആ ഒരു തേർഡ് പാർട്ടി പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോകുക എന്നുള്ളതും കൂടി ഫ്യൂച്ചറിൽ അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അതും കൂടിയാണ് നോക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയാണ് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ഇതിനകത്തൊരു മാറ്റം വരുമോ എന്നുള്ളതും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന സിറ്റുവേഷൻസ്, എനർജീസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ നമ്മൾ നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയുമായിട്ടുള്ള എനർജിയാണല്ലോ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എവിടെയാണെന്നുണ്ടെങ്കിലും മേ ബി തേർഡ് പാർട്ടിയോടൊപ്പം താമസിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ മാറിയാണ് താമസിക്കുന്നതെങ്കിലും തേർഡ് പാർട്ടിയുടെ അണ്ടറിൽ തന്നെയാണ് ഈ ഒരു വ്യക്തിയുള്ളത്. അതായത് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇവരുടെ ഫാമിലി തന്നെയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ആയിരിക്കാം. അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ സ്പൈ ചെയ്യുന്ന ടൈപ്പ് ഓഫ് എനർജിയാണ് ഈ ഒരു തേർഡ് പാർട്ടിയുടേത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പോയിട്ട് എത്ര നാളായി എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എത്ര നാളായിട്ടുണ്ടെങ്കിലും സ്റ്റിൽ അവരിപ്പോഴും ഈ ഒരു പേഴ്സണെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇവർ ഇവർക്ക് ഇഷ്ടമില്ലാത്ത മറ്റാരോടെങ്കിലും ഇടപഴകുന്നുണ്ടോ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു തേർഡ് പാർട്ടിയാണ് നമുക്കിവിടെ കാണുന്നത്. അതായത് നമ്മൾ ഈ ഒരു സി സി ടി വി ക്യാമറയൊക്കെ വെച്ചിട്ട് എപ്പോഴും വാച്ച് ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു പേഴ്സണെ ഭയങ്കരമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് തോന്നുന്നത് ഇവർ ഇതിനകത്ത് ട്രാപ്ഡായി പോയി എന്നാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഫീലിംഗ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോഴത്തേക്കും ഇവരല്ല ആരാണെന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും ഒരാളെ നിരീക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ മറ്റൊരാൾ അത് കൺട്രോൾ ചെയ്യാനായിട്ട് വരിക, അല്ലെങ്കിൽ അനങ്ങിക്കഴിഞ്ഞാൽ ചോദ്യം ചെയ്യുക, അങ്ങനെയുള്ള കാര്യം വരുമ്പോൾ എല്ലാവരും വളരെയധികം സഫോക്കേറ്റ് ആവും. അപ്പോൾ അതുപോലെയുള്ള എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സണെ മാക്സിമം അവിടെ നിർത്താൻ, അല്ലെങ്കിൽ അവരോട് കുറച്ചധികം ചായ്വുണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങളോ സംഭവങ്ങളോ ഒക്കെ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ എന്തെല്ലാം കിട്ടി, ഒരുപാട് സുഖ സൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടും നമ്മളൊരു കൂടിനകത്ത് കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യരാണ്, ഹ്യൂമൻസ് ആണ്, ഫ്രീഡം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, നമുക്കത് പറ്റില്ല. എത്ര എന്തൊക്കെ നമുക്ക് തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആകെ വല്ലാതെയാവും. നമുക്ക് നമ്മളുടെ ഒരു ഫ്രീഡത്തിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെയാണ് പല രീതിയിലും നിങ്ങളുടെ പേഴ്സണെ അവർ അവരോട് അവരോട് അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയുടെ അതിര് കവിഞ്ഞുള്ള നിയന്ത്രണം ഇവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം മുട്ടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരൊരു ട്രാപ്പിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് പുറത്ത് കടക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജിയാണ് ഈ ഒരു പേഴ്സൻ്റെ. അപ്പോൾ ഇവിടെ ഇവരിപ്പോൾ തേർഡ് പാർട്ടിയോടൊപ്പമാണ്, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ കൺട്രോളിങ്ങിലാണെന്നുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ മനസ്സാലെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയിട്ടുള്ള വ്യക്തിയാവാനുള്ള സാധ്യതയില്ല. അതായത് ചില കേസസിലൊക്കെ നമുക്ക് ഇവർ മനഃപൂർവ്വം ഇറങ്ങി പോകുന്നതോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്വമേധയാ ചൂസ് ചെയ്ത് പോകുന്നതൊക്കെ ആയിട്ട് വരാറുണ്ട്. പക്ഷേ ഇവിടെ അതുപോലെ ഈ ഒരു പേഴ്സൺ സ്വന്തം താല്പര്യം കൊണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്ത് പോയ വ്യക്തിയായിട്ട് വരാനുള്ളൊരു സാധ്യതയില്ല. അല്ലെങ്കിൽ അത് വളരെ ഒരു ലെസ്സാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവരുടെ ഒരു തോട്ട്സ് അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് എല്ലാം കാണുമ്പോൾ നമുക്ക് അറിയാം, ഒരാവശ്യം വന്നപ്പോഴത്തേക്ക് മാത്രം നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു എനർജി ആയിട്ട് തോന്നുന്നില്ല. ഈ ഒരു പേഴ്സണ് ഈ ഒരു സിറ്റുവേഷൻ തന്നെ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ ട്രാപ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ആളാണ്. മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സണെ പിടിച്ച പിടിയാലെ വെക്കണം അല്ലെങ്കിൽ കൈവിട്ട് കളയരുത് എന്ന് ചിന്തിക്കുന്ന ടൈപ്പ് ഓഫ് എനർജി ഉള്ള പേഴ്സണാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഇവരുടെ ഫാമിലിയിലുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി അവകാശമൊക്കെ എടുക്കാനായിട്ട് സാധ്യതയുള്ള ഒരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കത് അങ്ങനെ ആ ഒരു പേഴ്സണെ കൺട്രോളിൽ നിർത്തുക എന്ന് പറയുന്നത് കുറച്ച് എളുപ്പമുള്ള കാര്യവും കൂടിയാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലെ പല കാര്യങ്ങളിലും ചിലപ്പോൾ ഇവർ കയറി ഇടപെട്ടെന്ന് വരാം, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഇതുപോലെയുള്ളൊരു നിയന്ത്രണം, എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, അതുമാത്രമല്ല പല കാര്യങ്ങളിലും അഡ്വൈസ് കൊടുക്കുക, അതായത് ഇവരുടെ ഒരു കൺട്രോളിലായിരിക്കണം നിങ്ങളുടെ വ്യക്തി എന്നുള്ള രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നൊരു സിറ്റുവേഷനാണ് നമുക്ക് കാണുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ അത്രയും പത്തറ്റിക്കാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അവർക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ലാത്തൊരവസ്ഥ. എങ്കിൽ അവർക്ക് സന്തോഷം കിട്ടട്ടെ, അല്ലെങ്കിൽ അവർ കുറച്ചും കൂടി ഈ ഒരു പേഴ്സൺ അനുസരിച്ച് നിൽക്കട്ടെ എന്നുള്ളത് കൊണ്ടായിരിക്കാം അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്ലീസ് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാരണം നിങ്ങളുടെ പേഴ്സൺ അതുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള താല്പര്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഇവിടെ അപ്പോൾ നിങ്ങളും ഈ ഒരു പേഴ്സണുമായിട്ട് ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇത്രയും ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ കംപ്ലീറ്റ്ലി നോ കോണ്ടാക്റ്റ് ആയിട്ട് നിന്നേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലവർക്കെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണം, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളൊരുപാട് ആഗ്രഹിക്കുന്ന, നിങ്ങളൊരുപാട് ബഹുമാനിക്കുന്ന ഒരു എനർജിയിലാണ് നമുക്കിവരെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത്രയും ഒരു ഇൻറ്റൻഷൻ ഇവരുടെ മനസ്സിലുള്ളത് കൊണ്ട് ചിലപ്പോൾ ചിലവർക്കെങ്കിലും ഈ ഒരു പേഴ്സൺ രഹസ്യമായിട്ടെങ്കിലും ചിലപ്പോൾ കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒക്കെ നടത്തിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും അറിയാമായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇതുപോലെയുള്ള ഒരു ട്രാപ്പിനകത്ത് പെട്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇങ്ങനെ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സെപ്പറേഷനോ നോ കോണ്ടാക്റ്റിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിനിതുപോലെയുള്ള ശക്തമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി മൂലമാണ് നടന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ പേഴ്സണും ഒരുപാട് വിഷമിക്കുന്ന ഒരു എനർജിയാണ്. മാനസികമായിട്ട് അത്രയും പെയിൻ അവർ അനുഭവിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു അത്രയും ശക്തമായിട്ടുള്ള ആ ഒരു ത്രീ ഓഫ് എയറിൻ്റെ എനർജി, അതുപോലെ തന്നെ നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് അത്രയും ആഴത്തിൽ അനുഭവിക്കുന്ന മാനസിക വേദനയാണ്. അപ്പോൾ പലപ്പോഴും സ്വസ്ഥമായിട്ടുള്ള ഒരു സ്ലീപ്പിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും തടസ്സപ്പെടുന്ന രീതിയിൽ അവർ വിഷമിക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാമിലിയിലുള്ള വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ട്രാപ്പ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു വ്യക്തി ചിലപ്പോൾ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റേതെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് നിർത്തുന്നതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതുപോലെയുള്ളൊരു സാഹചര്യത്തിൽ ഒട്ടും താല്പര്യമില്ലാതെ ഇഷ്ടം ഇല്ലാതെ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ അവരുടേതായ കുറേ ബുദ്ധിമുട്ടുകൾ ആ ഒരു പേഴ്സൺ സഫർ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്.
അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ട് തന്നെ നാളുകളായിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ദൂരത്താണെന്നുണ്ടെങ്കിലും തമ്മിൽ യാതൊരു കോൺടാക്റ്റും ഇല്ലാന്നുണ്ടെങ്കിലും മാനസികമായിട്ട് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമുക്ക് കാണുന്നത്. ഇപ്പം നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമ്മളുടെ തൊട്ടടുത്തുണ്ടെങ്കിലും നമ്മളോട് വലിയ താല്പര്യമില്ല, അല്ലെങ്കിൽ മാനസികമായിട്ട് നമ്മളത്ര ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ അടുത്തുണ്ടായിട്ടും അവരുടെ ഒരു സാന്നിധ്യം നമുക്ക് ഉണ്ടായിട്ടും യാതൊരു യൂസും ഇല്ല. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, എത്ര ദൂരത്താണ് അല്ലെങ്കിൽ സംസാരിച്ചിട്ട് എത്ര നാളുകളായി, ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ട് എത്ര നാളായെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് നിങ്ങൾ ഒരുപാട് ആലോചിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അത് മാത്രമല്ല ഇവിടെ നിങ്ങളോട് അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു റെസ്പെക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ അത്രയും ഒരു എന്താ പറയുന്നത് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പൊസിഷനിൽ മനസ്സിൽ സ്ഥാനം കൊടുത്തിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു എംപ്രസ് എനർജി പോലെ അത്രയും ഭയങ്കരമായിട്ട് സട്ടിലായിട്ടുള്ള സ്നേഹത്തോടെയുള്ളൊരു എനർജി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മുഖമായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. അതിപ്പോൾ ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെന്നുണ്ടെങ്കിലും നമ്മളത് ജെൻഡർ വൈസ് അല്ല, ആ ഒരു ലെവലിൽ കാണുന്നു. അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഓടി വന്ന് പറയാനുള്ള അല്ലെങ്കിൽ എല്ലാ സൊല്യൂഷൻസ് എല്ലാ കാര്യത്തിനും ഒരു സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന അങ്ങനെയുള്ളൊരു പേഴ്സണാണ് നിങ്ങളെന്നുള്ളത് തന്നെയാണ് അവർ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഒത്തിരി സ്നേഹം അവർക്ക് നിങ്ങളോട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കറൻ്റ്ലി പോലും നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സാന്നിധ്യം വളരെ ശക്തമായിട്ട് നിൽക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ ഈ ഒരു പട്ടത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, എത്ര ദൂരത്ത് പറപ്പിച്ച് വിട്ടു കഴിഞ്ഞാലും അതിൻ്റെ ചരട് നമ്മളുടെ കയ്യിൽ വെക്കുക എന്ന് പറയുന്നത് പോലെ ഇവരെ നിയന്ത്രിക്കുന്നുണ്ട്, ഇവരെ ഇവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു, എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കുന്നു. അപ്പോൾ ആ ഒരു തരത്തിലൊക്കെ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. സ്റ്റിൽ നമ്മൾ നോക്കുമ്പോഴും അതുപോലെ തന്നെ കാണുന്നതെങ്കിൽ കൂടിയും ഈ ഒരു എനർജിക്ക് നല്ല രീതിയിൽ മാറ്റം വരുന്നുണ്ട്. അതായത് എല്ലാ കാലത്തും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആവില്ല എന്ന് നമുക്കറിയാമല്ലോ. എല്ലാത്തിനും ഒരു ചേഞ്ച് ഉണ്ടാവും, മാറ്റം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ് ആരുടെയൊക്കെയാണോ നിങ്ങളുടെ ലൈഫിനകത്ത് മാറ്റം ഉണ്ടാവും. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റിൽ ഇപ്പോഴും അവരുടെ ഒരു നിയന്ത്രണം അല്ലെങ്കിൽ ഒരു കണ്ണ് നിങ്ങളുടെ പേഴ്സണിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷേ എങ്കിൽ കൂടിയും ചില കാര്യങ്ങൾ അതിര് വിട്ട് ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്ത് പുറത്തേക്ക് പോകുമ്പോൾ അതിനകത്ത് ഒരു ഇടപെടലുണ്ടാവും. അല്ലെങ്കിൽ അതിനകത്ത് തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു പവർ തീർച്ചയായിട്ടും അത് കാണിച്ചു കൊടുക്കും. അപ്പം അങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തും ആ ഒരു ഇടപെടൽ ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫ്യൂച്ചറിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഇതിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ മാത്രമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെയോ തേർഡ് പാർട്ടിയുടെയോ മാത്രമല്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ നിന്ന് മാറിപ്പോകുന്നുള്ളതാണ്. കാരണം അവരുടെ ഒരു ഫോക്കസ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോക്കസ് അവർക്ക് മാറ്റേണ്ടതായിട്ട് വരും. നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടവർ സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുന്നത് അവരുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉണ്ടാവുന്ന ഒരു തിരിച്ചടിയായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ വെച്ചിരിക്കുന്ന ആ ഒരു ഫോക്കസോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അപ്പോൾ ചിലർ പറയാറുണ്ട് അവരുടെ പേഴ്സണെ തേർഡ് പാർട്ടി ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വരുതിയിൽ നിർത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് സിറ്റുവേഷനിൽ പെടുത്തിയിരിക്കുകയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഏത് മാർഗം ഉപയോഗിച്ചോ, അല്ലെങ്കിൽ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും രീതി ആയിക്കോട്ടെ, സ്നേഹത്തിൻ്റെ ഭാവമായിക്കോട്ടെ, കൺട്രോൾ ചെയ്ത് നിർത്തുന്നതോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നുള്ള മോചനം നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരാനായിട്ട് പോകുന്ന സഡൻ ഡിസ്ട്രക്ഷൻ മൂലം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരുപാട് സ്ട്രെങ്തനിങ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്ട്രെങ്തനിങ് ആവുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു തേർഡ് പാർട്ടിയുടെ അണ്ടറിലാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ട്രാപ്പിലാണെന്ന് ആ ഒരു വ്യക്തി തന്നെ സ്വയം വിചാരിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഫീലിംഗ് ഉള്ളപ്പോൾ തന്നെ അവർക്ക് പുറത്ത് കടക്കാനായിട്ട് സാധിക്കില്ല. സ്വയം നമ്മൾ അങ്ങനെ കൂടി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതവരുടെ ഒരു ചിന്ത മാത്രമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഓൾറെഡി ഈ ഒരു തേർഡ് പാർട്ടി വാച്ച് ചെയ്യുന്നുണ്ട്, സ്പൈ ചെയ്യുന്നുണ്ട്, എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു കണ്ണ് ഒരു കണ്ണ് ഇവരുടെ മേലുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ പറയുന്ന എല്ലാ സംഭവങ്ങളും മാറിയിട്ട് നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ആ ഒരു സ്ട്രെങ്തനിങ് പവറിലേക്ക് വരാൻ സാധിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതിനൊക്കെ സഹായിക്കുന്നത് തീർച്ചയായിട്ടും യൂണിവേഴ്സാണ്, ആ ഒരു ഇടപെടൽ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിലും ഇപ്പോഴും ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോണേ എന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കണം നിങ്ങൾ. ഒരിക്കലും നിങ്ങളും ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ വരുമ്പോൾ വരട്ടെ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനും സാധിക്കുന്നുണ്ടാവില്ല. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കാം, അവരില്ലാതെ നിങ്ങൾക്ക് പറ്റില്ല എന്നുള്ളൊരു എനർജിയിലായിരിക്കാം നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും, ഒരാളുടെ മാത്രമല്ല രണ്ടുപേരും രണ്ട് സൈഡിലാണെന്നുണ്ടെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് പരസ്പരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധത്തിനെ തകർക്കാനായിട്ട് ഇടയിൽ വന്ന് നിൽക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി അതിപ്പോൾ ആര് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനകത്തൊരു ഡിസ്ട്രക്ഷൻ വരുമെന്നുള്ളതാണ്. അപ്പോൾ കറൻ്റ്ലി നിങ്ങൾ രണ്ടുപേർക്കും ഒരു അത്രയും തീവ്രമായിട്ടുള്ളൊരു പെയിൻ അല്ലെങ്കിൽ ഉറങ്ങാത്ത രാത്രികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നമുക്കിവിടെ കാണുന്ന പോലെ തന്നെ ആ ഒരു സൺ എനർജി വരുന്നുണ്ട്. അപ്പം അത്രയും ഒരു പ്രകാശം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു പ്രകാശം വരുമ്പോൾ അവിടെ ഇരുട്ടിനോ അല്ലെങ്കിൽ ആ ഒരു വേദനകൾക്കോ ഒന്നും ഒരു സ്ഥാനമില്ല. അല്ലെങ്കിൽ അതിനകത്ത് നമ്മളാ ഒരു എന്താ പറയുന്നത്, രാത്രി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരുപാട് നിഗൂഢതകളുള്ളതാണ്, ഒരുപാട് മിസ്റ്ററീസ് അതിനകത്തുണ്ട്, തെളിച്ചമില്ല. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം പോലും ആ ഒരു ടൈമിൽ കൂടുതലാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അതെല്ലാം മാറിയിട്ട് എന്തൊക്കെ ഇതിനകത്ത് വന്നു, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചിലവരുടെ കയ്യിൽ ബ്ലാക്ക് മാജിക് ഉണ്ടെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ ഈ ഒരു തേർഡ് പാർട്ടി ഏതൊക്കെ ഒരു ഡ്രാമ കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാം ഇതിൽ നിന്ന് മാറിപ്പോകും. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പ്രോസ്പെരിറ്റി അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സൺ പോലെ തന്നെ ഒരുപാട് പ്രകാശപൂരിതമായി തീരുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ റീഡിംഗ് ആണ്. സോ ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഇത് നിങ്ങളുടെ റീഡിംഗ് ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആണോ. ഇത്രയും മാറി നിന്ന് കഴിഞ്ഞാലും നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച് മനസ്സിൽ കൊണ്ട് നടക്കുന്നത് ആ ഒരു വ്യക്തി തന്നെയാണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. എങ്കിൽ കൂടി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ഇടുക്കിയാണ്. Letter C, April month, number four, number twenty six, Number one, Palakkad, Sagittarius. Number twenty, Thrissur, Thriketta. Letter U. Number twenty one, letter G. Number eight, letter M. Number twenty two, Revathi, Chothi നക്ഷത്രം.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. സോ ഇവിടെ വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻസും അതുപോലെ ക്ലൂസും എനർജീസും ഒക്കെ കേട്ടപ്പോൾ നിങ്ങളുടേതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോയി നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൺ എല്ലാ സമാധാനത്തോടെ തിരിച്ചു വരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പെർമനൻറ്റ് റീയൂണിയന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ട്, എന്നേക്കുമായിട്ട് ഒഴിഞ്ഞു പോകാനായിട്ടും ക്ലെയിം ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന എനർജീസ് ഉള്ള വ്യക്തികൾ ഒരുപാട് നിരാശരായിരിക്കും എന്നുള്ളതറിയാം. അപ്പോൾ അവർ മാത്രമല്ല, നിങ്ങളാണെന്നുണ്ടെങ്കിലും ഒരുപാട് വിഷമിക്കുന്നുണ്ടാവാം. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആശ്വസിക്കാം. ഒരുപാട് അകലത്താണെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളാണ്. നിങ്ങളെ ഒരുപാട് ആലോചിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്ന ആ ഒരു തരത്തിൽ നിങ്ങൾ അത്രയും ഒരു മനസ്സിലൊരു നല്ല സ്ഥാനം നിങ്ങൾക്ക് തന്നിട്ടുള്ളൊരു പേഴ്സണാണ് അപ്പുറത്തുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷമഘട്ടം അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു വേദനയുടെ കാലഘട്ടം മാറിപ്പോകും എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.